പുതുതലമുറയ്ക്ക് അക്ഷരവെളിച്ചം പകർന്ന് സൂര്യതേജസ്സോടെ മാവിൻമൂട് ജംഗ്ഷനിൽ നിലകൊള്ളുന്ന മുള്ളറങ്കോട് ഗവൺമെന്റ് എൽ പി എസിന്റെ മുഖച്ഛായ മാറുന്നു. പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പഠന സൗകര്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന വർണ്ണകൂടാരം പദ്ധതിയുടെ ഭാഗമായാണ് അത്യാധുനിക സൗകര്യങ്ങളൊരുക്കി മുള്ളറങ്കോട് എൽ പി സ്കൂളിൽ മാറ്റങ്ങളുടെ കേളികൊട്ടുണരുന്നത്. സമഗ്ര ശിക്ഷ കേരളയുടെ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് നടപ്പിലാക്കി വരുന്ന വർണ്ണകൂടാരം മുള്ളറങ്കോട് എൽ പി എസിലും സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നു. പതിമൂന്നിടങ്ങളിലായി സജ്ജീകരിച്ചിട്ടുള്ള ഈ വർണ്ണകൂടാരം കുഞ്ഞുങ്ങളുടെ മാനസിക, ശാരീരിക, കായിക വികാസത്തെ പരിപോഷിപ്പിക്കുന്ന തരത്തിലാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പ്രമുഖ വ്യക്തികളുടെയും രക്ഷകർത്താക്കളുടെയും കുട്ടികളുടെയും ക്ഷണിക്കപ്പെട്ട മറ്റ് വിശിഷ്ടാതിഥികളുടെയും സാന്നിധ്യത്തിൽ വർണ്ണകൂടാരം വർക്കല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്മിത സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്ത് സ്കൂളിന് സമർപ്പിച്ചു. ഇതിനോടനുബന്ധിച്ചുള്ള ക്ലാസറ്റ് ലാബുകളുടെ ഉദ്ഘാടനങ്ങൾ ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബീന, ജില്ലാ പഞ്ചായത്ത് അംഗം വി പ്രിയദർശിനി, എ ഇ ഒ സന്തോഷ് കുമാർ എന്നിവർ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ബീനയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ഹെഡ്മിസ്ട്രസ് സുനിത ബീഗം സ്വാഗതം പറഞ്ഞു. Doctor Najeeb B, Lakshmi V R എന്നിവർ വർണ്ണകൂടാരം പദ്ധതിയെക്കുറിച്ചുള്ള വിശദീകരണ പ്രഭാഷണം നടത്തി. ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് vice president N Jayaprakash, block member D S Pradeep, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡി രാഗിണി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഒ ലിജ, ക്ഷേമകാര്യ standing committee chairman V Sathyababu, ward member Rahna Naseer എന്നിവർ സംസാരിച്ചു.
ഈ ഒരു സ്കൂളിന്റെ മനോഹരമായിട്ടുള്ള മാറ്റത്തിന് ചുവട് വെക്കാൻ തുടങ്ങിയത് ഇവിടുത്തെ ഒരു കുട്ടി നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു തുറന്ന കത്ത് എഴുതിയതിലൂടെയാണ്. ആ കത്ത് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ അന്നത്തെ ഔദ്യോഗികമായിട്ടുള്ള എല്ലാ പരിപാടിയും മാറ്റി വെച്ചുകൊണ്ട് ഈ സ്കൂളിൽ വരികയും ഇവിടുത്തെ ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് ആ പരിപാടിക്ക് വന്ന് ഇവിടുത്തെ കുട്ടികളോടൊപ്പം അല്ലെങ്കിൽ ഇവിടുത്തെ അധ്യാപകരോടൊപ്പം ഇരുന്ന് ആ സദ്യയൊക്കെ ഉണ്ട് ആണ് പോയത്. അപ്പോൾ അവിടെ വെച്ചിട്ട്, അല്ലേ, അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം ആ, ഈ ഈ പറയുന്ന നല്ല മനോഹരമായിട്ടുള്ള കെട്ടിടത്തിന് ഒരു കോടി രൂപ അനുവദിച്ചത്. അവിടെ നിന്നാണ് ഇവിടുത്തെ, എന്താ പറയണ്ടേ, ഇത്രയും വർഷങ്ങളായിട്ട് ഈ മുള്ളറങ്കോട് എൽ പി എസ് ഇവിടെ ഇങ്ങനെ ഉണ്ട് എങ്കിലും, അല്ലേ, കാര്യമായ മാറ്റങ്ങളൊന്നും ഇല്ലാതെ കിടന്നിരുന്ന ഒരു വിദ്യാലയമാണ്. അപ്പോൾ ആ ഒരു ഒരു കോടി ആ, അനുവദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് തുടർന്ന് ഇങ്ങോട്ട് ഇന്ന് കാണുന്ന നിലയിലേക്കുള്ള വികസന പ്രവർത്തനത്തിൽ എത്താനായിട്ട് സർക്കാരിനും അതുപോലെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ ഈ ഒരു അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. അതിലൊരുപാട് സന്തോഷവുമുണ്ട്.
തുടർന്ന് ആറ്റിങ്ങൽ സബ് ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലെ പതിനേഴ് എൽ എസ് എസിൽ കൂടുതൽ നേട്ടങ്ങൾ കരസ്ഥമാക്കിയ മുള്ളറങ്കോട് ഗവൺമെന്റ് എൽ പി എസിലെ മിടുക്കരായ ഏഴ് വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിക്കുകയുണ്ടായി. കുട്ടികളുടെ കലാപ്രകടനങ്ങളോടെയാണ് വർണ്ണകൂടാരം പദ്ധതി സമർപ്പണ ചടങ്ങുകൾക്ക് പരിസമാപ്തിയായത്. ഗംഗാദർശൻ, Kallambalam Media.